പുത്തൻ പ്രതീക്ഷയുമായി സ്‌കൂളുകൾ തുറന്നു. പ്രവേശനോത്സവത്തിന്റെ അകമ്പടിയോടെ പുതിയ മുഖങ്ങൾ സ്കൂളിലേക്ക് പ്രവേശിച്ചു. മൂന്ന് ലക്ഷത്തോളം നവാഗതരാണ് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയത്. PAVARATTY പഞ്ചായത്ത് തല പ്രവേശനോത്സവം C K C L P സ്കൂളിൽ പ്രസിഡന്റ് എം എം റെജീന ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ടി കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ മിഥുൻ ചുങ്കത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ Joseph Benny, C B Johnson, mother superior sister Jofi, പ്രധാനാധ്യാപിക sister Anu Maria, K J Mejo, P T A president Cyril Mathew, Sajitha എന്നിവർ സംസാരിച്ചു. പഠനോപകരണങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് തല പ്രവേശനോത്സവം ചേറ്റുവ ജി എം യു പി സ്കൂളിൽ N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Thalikkulam B P C K H Sindhu പദ്ധതി വിശദീകരണം നടത്തി. കോടമുക്ക് എ എം എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികളെ അക്ഷരത്തൊപ്പി അണിയിച്ച് സ്വീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു അമ്പലത്ത് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പൂർണിമ നിഖിൽ അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് ലയൺസ് ക്ലബ്ബും ഒ എസ് എ അംഗങ്ങളും ചേർന്ന് കുട്ടികൾക്ക് പഠനോപകരണ കിറ്റ് നൽകി. ഏനാമാക്കൽ സെന്റ് മേരീസ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം മാനേജർ ഫാദർ ജേസൺ തേക്കുംപുറം അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വി ജെ കൊച്ചപ്പൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ ഐ മേരി സന്ദേശം നൽകി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി റിട്ടയർഡ് പ്രിൻസിപ്പൽ കെ സി ഷെളി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു. PAVARATTY സെന്റ് ജോസഫ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം വാർഡ് മെമ്പർ ടി കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ഫാദർ മിഥുൻ ചുങ്കത്ത് അധ്യക്ഷത വഹിച്ചു. പഠനോപകരണ വിതരണം പി ടി എ പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാറും മധുര പലഹാര വിതരണം ഒ എസ് എ പ്രസിഡന്റ് ജോബി ഡേവിഡും നിർവഹിച്ചു. മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സെൻട്രൽ സ്കൂളിന്റെ പ്രവേശനോത്സവം ദീപിക റെസിഡന്റ് മാനേജർ ഫാദർ ജിയോ തെക്കിനിയത്ത് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സോളി തട്ടിൽ അധ്യക്ഷത വഹിച്ചു. P T A president N R Shaiju, school trust അംഗം T J John, vice principal sister Ragin Maria, staff secretary Deepa Sibi, academic coordinator Subini Dhanesh, programme coordinator Jaicy Chunkath എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് കണ്ണോത്ത് ജി എം എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം വാർഡ് മെമ്പർ എൻ കെ വിമല ഉദ്ഘാടനം ചെയ്തു. സെൽഫി കോർണർ ഒരുക്കിയാണ് കുട്ടികളെ വരവേറ്റത്. P T A president Afsiya Azeez അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് ഫാർമേഴ്സ് ബാങ്ക് സ്പോൺസർ ചെയ്ത water filter bank president V K Sharafuddin ഉദ്ഘാടനം ചെയ്തു. യങ്സ്റ്റേഴ്സ് ക്ലബ് സ്പോൺസർ ചെയ്ത പഠനോപകരണ കിറ്റ് വിതരണം ക്ലബ് ഭാരവാഹിയായ ഉണ്ണികൃഷ്ണൻ പുതിയെടുത്ത് നിർവഹിച്ചു. PAVARATTY സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിന്റെയും പ്രവേശനോത്സവം സംയുക്തമായി ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. ഫാദർ സിജേഷ് ജോർജ് അക്ഷരദീപം തെളിയിച്ചു. Principal father Paul P Raphael, Jerome Babu, പ്രധാനാധ്യാപകരായ P F Jose, P P Princy എന്നിവർ സംസാരിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് ഉപജില്ലാതല പ്രവേശനോത്സവം പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ അധ്യക്ഷത വഹിച്ചു.
വാർഡ് മെമ്പർ സുനീതി അരുൺകുമാർ അക്ഷരദീപം പകർന്നു. കുട്ടികൾക്കെല്ലാവർക്കും സദ്യയും മധുരവും നൽകി. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഫോക്ലോർ അവാർഡ് ജേതാവും school P T A executive അംഗവുമായ രാജീവ് വെങ്കിടങ്ങ മയൂര നൃത്തം അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. കാക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എളവള്ളി പഞ്ചായത്ത് തല പ്രവേശനോത്സവം പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman T C Mohanan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സുന്ദരൻ കരുമത്തിൽ മുഖ്യാതിഥിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എൺപത് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ നവാഗതർക്കുള്ള സമ്മാനങ്ങൾ നൽകി. PAVARATTY ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുനിത രാജു അധ്യക്ഷത വഹിച്ചു. പാലുവായി സെന്റ് ആന്റണീസ് യു പി സ്കൂളിലെ പ്രവേശനോത്സവം കൗൺസിലർ അജിത ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. P T A president V M Naseer അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായ പൂർവ്വ വിദ്യാർത്ഥിയും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ K Unnikrishnan L S S U S S ജേതാക്കളെ കിരീടമണിയിച്ച് ആദരിച്ചു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ വിൽസൺ പിടിയത്ത് അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ വർണ്ണാഭമായി നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു ഉദ്ഘാടനം ചെയ്തു. എ ടി അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. തോയ്ക്കാവ് R C U P school പ്രവേശനോത്സവം ഫാദർ ജോസ് തത്രത്തിൽ ഉദ്ഘാടനം ചെയ്തു. P T A president Yusuf Hamza അധ്യക്ഷത വഹിച്ചു.